നമസ്കാരം. ഭയം ജനിപ്പിക്കുന്ന വാർത്തകളാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. സൈത്തൂൻ മേഖലയിലേക്ക് കടന്നുകയറിയ ഇസ്രായേലി സൈന്യം അവിടെ 1500-ൽ പരം വീടുകൾ ഇടിച്ചു നിരത്തിയതായുള്ള വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ആ മേഖലകളിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിക്കുന്നു. അതായത് വടക്കൻ ഗസയിൽ നിന്നും ഗസ സിറ്റിയിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ച് തെക്കൻ ഗസയിലെ ക്യാമ്പുകളിലേക്ക് മാറ്റുക എന്ന രീതിയിലാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ ദൗത്യം അവർ ഏറ്റെടുത്തിരിക്കുന്ന രീതിയിൽ മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒപ്പം ഇസ്രായേലി സൈന്യത്തിന്റെ ഇത്തരം ചെയ്തികൾക്കെതിരെ വലിയ പ്രതിഷേധം ഇസ്രായേലിൽ തന്നെ രൂപപ്പെടുന്നുണ്ട്. ഇസ്രായേലിലെ പ്രക്ഷോഭകാരികൾ പ്രത്യേകിച്ചും ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കും ഇത്തരം നടപടികൾ ഗസയിൽ ഇസ്രായേലി സൈന്യം നടത്തുന്നത് എന്നതുകൊണ്ട് തന്നെ ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലി സൈനിക മേധാവി ഇയാൻ ഷമീറിന്റെ വീടിന് ചുവന്ന പെയിന്റ് അടിച്ചു പ്രതിഷേധ പ്രകടനമായി എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം ഇസ്രായേൽ ഗസയിൽ മാത്രമല്ല യമന്റെ തലസ്ഥാനമായ സനയിലും സിറിയയിലും ആക്രമണം നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും സ്ഥിരീകരിക്കപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും സനയിൽ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് ഹൂതികളുടെ നേതൃത്വത്തെയാണ്. പക്ഷേ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കളെ കൊന്നതുപോലെ, ലക്ഷ്യമിട്ട് കൊന്നതുപോലെ ഹൂതികളുടെ നേതാക്കന്മാരെ വധിക്കുവാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഒരുപക്ഷെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ യമനിൽ അനുകൂലമാണ്. കാരണം പർവ്വതങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് അത്തരം കാര്യങ്ങൾ ടാർഗറ്റ് ചെയ്ത് കണ്ടുപിടിച്ച് കൊല്ലുവാൻ ഇസ്രായേലിന് പ്രയാസമാണ്. ഇസ്രായേലിൻ്റെ ചാരശൃംഖലയൊന്നും അവിടെ കണ്ണിങ്ങായി പ്രവർത്തിക്കുന്നില്ല എന്നൊരു വിശകലനം കൂടി മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഹൂതികളുടെ നേതാക്കന്മാരെ ഇസ്രായേലിന് വധിക്കുവാൻ കഴിയാത്തതെന്നൊരു നിഗമനം പുറത്തു വരികയാണ്. ഒപ്പം ഇന്നലെ രാത്രി ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര സുരക്ഷാ സമിതി യോഗം ഗസയിലെ പട്ടിണി മാറ്റുവാൻ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെടുന്നു. അതിന് പൂർണ്ണമായ യുദ്ധവിരാമമാണ് നല്ലത് എന്ന നിർദ്ദേശം ഐക്യരാഷ്ട്ര സമിതിയുടെ സുരക്ഷാ വിഭാഗത്തിൽ നിന്നുണ്ടാകുകയാണ്. അവരൊരു സംയുക്ത പ്രസ്താവന നടത്തുവാൻ കഴിഞ്ഞില്ല. സംയുക്ത പ്രസ്താവനയിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. പതിപോലെ അമേരിക്കയുടെ വീറ്റോ ഉപയോഗിച്ച് അമേരിക്ക ഈ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. ഇനി സംയുക്ത പ്രസ്താവന നടത്തിയാൽ തന്നെയും അത് എത്രത്തോളം ഇസ്രായേൽ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഐക്യരാഷ്ട്രസഭയുടെ ഇത്തരം പ്രമേയങ്ങളെയും നിർദ്ദേശങ്ങളെയും ഒക്കെ ഇസ്രായേലിന് ചവറ് വില കൊടുത്ത് തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന കാര്യത്തിലും സംശയമുണ്ട്. പക്ഷേ ചടങ്ങ് പോലെ പതിവ് പോലെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി ചേർന്നു ഇസ്രായേലിനോട് നിർദ്ദേശം നൽകി എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിൽ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ അനുവദിക്കണം, അവിടെ ആഹാരം എത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പതിവ് പോലെ തന്നെ അമേരിക്ക ഇടപെട്ട് അത് നിരസിക്കുന്ന ഒരു ഏർപ്പാടിലേക്ക് കടന്നു പോവുകയാണ്. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ നിഗമനമനുസരിച്ച് 45,000 കുട്ടികൾ ഈ അടുത്ത ദിവസങ്ങളിൽ ആഹാരം കിട്ടിയില്ലെങ്കിൽ മരിച്ചു വീഴും എന്ന രീതിയിലാണ് വരുന്നത്. ആന്റോണിയോ ബ്രൂട്ടസ് ശക്തമായി തന്നെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ഇസ്രായേലിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ജലരേഖയായി മാറുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേൽ കടന്നുകയറ്റം ഗസയിലോട്ടുണ്ടായപ്പോഴും ആന്റോണിയോ ബ്രൂട്ടസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഒരു പ്രസ്താവനകളുണ്ടായിരുന്നു. അത് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേൽ ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത്, ഒക്ടോബർ 7 ഒരു ദിവസം കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ടല്ല പല്ലതല്ല എന്ന രീതിയിൽ ഒരു പ്രസ്താവനയും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മാർപ്പാപ്പയും ഗസയ്ക്ക് അനുകൂലമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ലോകരാഷ്ട്രങ്ങളോട് യാചിക്കുകയാണ് ഗസയിൽ എത്ര പെട്ടെന്ന് മനുഷ്യത്വപരമായ ഇടപെടലുകൾ നടത്തി അവിടുത്തെ ജനങ്ങളെയൊക്കെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന രീതിയിൽ മാർപ്പാപ്പയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. പക്ഷേ പ്രസ്താവനകളും ഒക്കെ ജലരേഖകളായി മാറുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഗസയിൽ ഇസ്രായേൽ വേട്ട തുടരുന്നു എന്നത് തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും അവിടെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷ സ്വഭാവം പ്രകടിപ്പിക്കുന്ന രണ്ട് മന്ത്രിമാർ, മോൺട്രിച്ചും ബെൻഗീറും, അവരാണിപ്പോൾ ഈ സൈനിക നടപടികൾക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിന് കരുത്തു പകരുന്നത് എന്ന രീതിയിലുള്ള വാർത്താ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ബെൻഗീറിന്റെ പ്രസ്താവന, മോൺട്രിച്ചിന്റെ പ്രസ്താവനയ്ക്ക് ഉണ്ടാകുന്നു. രണ്ടുപേരും പറയുന്നത് ഇത് പറ്റിയ അവസരമാണ്, കിട്ടിയ അവസരമാണ്, ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുവാനും ഗ്രേറ്റർ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ അടിത്തറയിടുവാനും പറ്റിയ അവസരമാണ് എന്നവർ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ സൈനിക നടപടികൾ പിൻവലിച്ചാൽ, ഗസയിൽ നിന്ന് സൈന്യം പിന്മാറുന്ന രീതിയിലേക്ക് തീരുമാനമെടുത്തുപോയാൽ ഇസ്രായേലി മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കും എന്ന രീതിയിലും അവരുടെ പ്രസ്താവന ഉണ്ടാകുന്നു. കാരണം അത് അദ്ദേഹത്തെ സംബന്ധിച്ച്, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് പ്രതിസന്ധികൾ ഉണ്ടാക്കും, സർക്കാർ വീഴുന്നതിന് കാരണമാകും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇതുവരെ 62,000-ൽ ആളുകൾ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. അതിൽ 20,000 പേർ കുട്ടികളാണ്. അപ്പോൾ നമ്മൾ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെ ഒരു ശതമാന കണക്ക് നോക്കണം. 40,000-ത്തോളം കുട്ടികൾ അനാഥരാകുന്നു എന്ന വാർത്ത വരികയാണ്. ഈ കാര്യങ്ങളൊക്കെ അപഗ്രഥിച്ച് പഠിക്കുന്ന മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഇസ്രായേൽ മിക്കപ്പോഴും കുട്ടികളെ ലക്ഷ്യമാക്കുന്നു എന്നാണ്. കാരണം കുട്ടികളാണ് നാളത്തെ രാജ്യത്തിന്റെ പൗരന്മാർ. ആ പൗരന്മാർ വളർന്നു വന്ന് ഗസയുടെ സ്വതന്ത്ര സമര പോരാട്ടങ്ങൾ ഏറ്റെടുക്കരുത് എന്ന ഒരു വീക്ഷണമുള്ളത് കൊണ്ട് തന്നെ കുട്ടികളെ മിക്കപ്പോഴും ലക്ഷ്യമാക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ വരികയാണ്. നിഷ്പക്ഷരായ മാധ്യമപ്രവർത്തകരാണ് ഇത്തരം വിശകലനങ്ങൾ നടത്തുന്നത്. നമ്മൾ ആ കണക്ക് നോക്കുമ്പോൾ മനസ്സിലാകും, 40,000-ത്തിലധികം പേർ കുട്ടികൾ അനാഥരായിരിക്കുന്നു, 20,000-ത്തിലധികം കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിരുന്നു. നേരത്തെ ഗസയിലെ ഈ കുട്ടികളെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുകൾക്ക് നേരെയൊക്കെ ആക്രമണം ഉണ്ടായിരുന്നു ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. അതുപോലെ ഗസയിലെ ഏക IVF കേന്ദ്രം ഇസ്രായേൽ തകർത്തിരുന്നു. അവിടെ സൂക്ഷിച്ചിരുന്ന ഭ്രൂണങ്ങളെയും ഒക്കെ ഇസ്രായേൽ നശിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഗർഭസമയത്ത് സ്ത്രീകൾ കുട്ടികളുടെ ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകൾ അതൊക്കെ ഇസ്രായേൽ ഗസയിലോട്ട് ഉപരോധം നടത്തി കടത്തിവിടുന്നുണ്ടായിരുന്നില്ല. ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷയിൽ നൽകുന്ന മരുന്നുകളുമൊക്കെ ഗസയിലേക്ക് ഇസ്രായേൽ ഉപരോധിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്താ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതായത് നമ്മൾ ഈ കൂട്ടിയോജിപ്പിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ഗസയിലെ കുട്ടികളെ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നുണ്ട്. കുട്ടികളെ മാത്രമല്ല, ഗർഭപാത്രങ്ങളെ ലക്ഷ്യമാക്കുന്നുണ്ട്. ഈ പട്ടിണിയൊക്കെ ഇടുന്നതിന്റെ ഒരു പരമപ്രധാനമായ കാര്യം എന്ന് ഈ ചില മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ വരുന്നത് അത് അവരുടെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുമെന്നതാണ്. ഗസയിലെ നീണ്ടകാല പട്ടിണിയും അതുപോലെ ഈ പരിവട്ടങ്ങളും ഒക്കെ ഗസയിലെ ജനങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കും. പ്രത്യുൽപാദന ശേഷിയില്ലാത്ത ഒരു ജനതയെ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ജനതയെ ഗസയിൽ ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യം ഇസ്രായേൽ വെച്ചു പുലർത്തുന്നു എന്ന് ഈ കാര്യങ്ങളൊക്കെ അപഗ്രഥിച്ച് പഠിക്കുന്ന ആളുകളൊക്കെ പറയുകയാണ്. എന്തായാലും ഗസയുടെ സ്ഥിതി വളരെ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തിന്റെ എല്ലാ സംഘടനകളുടെയും പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ലോകരാജ്യങ്ങളുടെയും ഒക്കെ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നു. പക്ഷേ ആ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ജലരേഖകളായി മാറുന്നു. ഇസ്രായേൽ അവരുടെ ദൗത്യം തുടരുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സൈത്തൂൺ മേഖലയിലും വലിയ രീതിയിൽ ഇസ്രായേലി സൈന്യം നശിപ്പിക്കുന്നു, കെട്ടിടങ്ങൾ നശിപ്പിക്കുന്നു, ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.